അലർജി ഉള്ള പേഷ്യൻസ് കണ്ണുചൊറിച്ചിൽ വന്നാൽ എന്താ ചെയ്യുക? കണ്ണിങ്ങനെ തിരുമ്മി തിരുമ്മി കണ്ണിന് ചുറ്റുള്ള കോശങ്ങളൊക്കെ ഡാമേജ് വരുത്തി കണ്ണ് കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് തുടുത്ത് അതേപോലെ തന്നെ കണ്ണിന് ചുറ്റും ഇടയ്ക്കിടയ്ക്ക് കുരുക്കൾ വരുന്ന അവസ്ഥ എത്തിക്കുന്നുണ്ട് അല്ലേ? കണ്ണ് ചൊറിഞ്ഞാൽ തിരുമ്മൽ മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ കണ്ണ് ചൊറിച്ചിൽ മാറുന്നുണ്ട്. അതെന്തൊക്കെയാ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത പാലെടുക്കുക, അതിലോട്ട് കോട്ടൺ പഞ്ഞി ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പിഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഏത് കണ്ണാണോ ചൊറിച്ചിൽ ആ കണ്ണ് അടച്ചിട്ട് അതിന് മേലെ ഇങ്ങനെ കോട്ടൺ പഞ്ഞി ഇങ്ങനെ വെച്ച് കൊടുക്കുക. തണുപ്പ് മാ ആ പഞ്ഞിന്റെ തണുപ്പ് മാറിയതിനു ശേഷം പിന്നെയും ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതായി കണ്ണ് ചൊറിച്ചിൽ കുറെ നേരം കാണുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, സലാഡ് വെള്ളരിക്കല്ലേ, അത് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കണ്ണിന്റെ കണ്ണടച്ച് കണ്ണ് മേലെ വെച്ച് കൊടുക്കുക. തണുപ്പ് പോയതിനു ശേഷം എടുത്ത് കളയുക. ആ കണ്ണ് ചൊറിച്ചിൽ കുറെ നേരം കാണുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഫോണൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ ടി വി കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, കണ്ടിന്യൂസ് ഓരോ ആക്ഷൻ രംഗങ്ങളും അല്ലെ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട രംഗങ്ങൾ കാണുമ്പോൾ കണ്ണ് കണ്ണ് ചിമ്മാതെ ഇങ്ങനെ കണ്ടിന്യൂസ് നോക്കിയിരിക്കും അല്ലേ? അപ്പൊ ഒരു മിനിറ്റിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ണ് ചിമ്മുന്നുണ്ടാവുള്ളൂ. അപ്പൊ എന്താ സംഭവിക്കുന്നത്, കണ്ണിന് ഡ്രൈനെസ് സംഭവിക്കുന്നുണ്ട്, കണ്ണിന് ബാക്ടീരിയ ഗ്രോത്ത് സംഭവിക്കുന്നുണ്ട്, കണ്ണിന് ചൊറിച്ചിൽ സംഭവ വരുന്നുണ്ട് അതുമൂലം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റിൽ പതിനാല് ടു പതിനേഴ് വയസ്സെങ്കിലും നമ്മൾ കണ്ണ് ചിമ്മണം എന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പൊ അങ്ങനെ ചെയ്യാത്തവർ എന്ത് ചെയ്യുക, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏഹ് നിങ്ങളുടെ കണ്ണു ചൊറിച്ചിൽ കുറെ നേരം കാണുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക, കണ്ണു ചൊറിച്ചിൽ കുറയുന്നില്ലെങ്കിൽ അലർജിക്ക് ട്രീറ്റ്മെന്റ് എടുക്കുക കേട്ടോ.